മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ ഒറ്റയ്ക്കിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ നെവിൻ വന്നിരുന്നിട്ട് മിയാവ് മിയാവ് ആ ഒരു ട്യൂണിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എല്ലാ വീഡിയോയും കാണുന്നത്, ആരുടെ എന്റെ എല്ലാ വീഡിയോയും നീ കാണുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിന്റെ വീഡിയോ അല്ലടാ, ഈ പൂച്ചേന്റെ വീഡിയോ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞതെന്ന്. ആ എനിക്കതിൽ ട്വിസ്റ്റൊക്കെ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പെൺപൂച്ചകൾ തമ്മിൽ കല്യാണം കഴിക്കുന്നതൊക്കെ എനിക്കിഷ്ടമാണെന്ന് നെവിൻ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് പെൺപൂച്ചകൾ കല്യാണം കഴിക്കുന്നതൊന്നുമല്ല, എനിക്ക് ഒരു പൂച്ച ഹസ്ബൻഡ് ജോലിക്ക് പോകുമ്പോൾ വേറെ പൂച്ച വരുന്നു, ആ പിന്നെ അവർക്ക് കടുവ കൊച്ചുണ്ടാവുന്നു, അതൊക്കെ നല്ല രസമല്ലേ എന്ന് പറയുന്നുണ്ട്. ആ അവരിങ്ങനെ ലാസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുന്ന അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആ ട്യൂണ് കേൾക്കാനും ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിക്കുന്ന സമയത്ത് അനീഷേട്ടൻ അതിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ അനീഷേട്ടൻ മിണ്ടുന്നൊന്നുമില്ല, കുറച്ച് ഇങ്ങനെ വിഷമത്തിലാണ് നടക്കുന്നത്. അനുമോളിങ്ങനെ നോക്കുന്നുണ്ട്. അനുമോളുമായിട്ട് സംസാരിക്കണം അനീഷേട്ടനോട് എന്നാണ് ആദിലെ നൂറേയും പറഞ്ഞിരിക്കുന്നത്. കാരണം അനീഷേട്ടനൊരു പ്രതീക്ഷ നീ കൊടുക്കരുത്, ഇവിടെ വെച്ച് ഇന്ന് തന്നെ അത് അവസാനിപ്പിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും നിന്റെ മനസ്സിൽ തോന്നുന്നത് എന്താണോ അത് പറയാനാണ് ആദിലയും നൂറേയും പറഞ്ഞിരിക്കുന്നത്. അനീഷേട്ടനെ ഞാനൊരു ബ്രദറായിട്ട് മാത്രമാണ് കണ്ടിട്ടുള്ളതെന്നാണ് അനുമോൾ പറയുന്നത്.